ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. എല്ലാ ആത്മമിത്രങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. Sreeguruvum Sreesharadayum ഗ്രൂപ്പിൽ കർക്കിടക മാസം മുതൽ മഹാസമാധി ദിനം വരെയുള്ള യജ്ഞാചരണം, അത് ആത്മോപദേശ ശതകം, ഏറ്റവും ലോകത്തിലെ ഏറ്റവും വലിയ അത്യുന്നതങ്ങളിൽ പ്രകാശമാനമായി ഗുരുവിനാൽ വിരചിതമായ ലോകത്താരും കൈവച്ചിട്ടില്ലാത്ത ആ മന്ത്രങ്ങൾ നമുക്കൊരു യജ്ഞാചരണമായി ആചരിക്കുന്ന തന്നെ ഈ ഗ്രൂപ്പിൽ പങ്കെടുക്കുന്ന അഡ്മിൻ പാനൽ അംഗങ്ങൾക്കും അതിൻ്റെ പ്രവർത്തകർക്കും എൻ്റെ വിനീത നമസ്കാരം. അതോടൊപ്പം ഇത് ശ്രവിക്കുന്ന എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. നാം ഗുരുവിനെ അറിയുക. ഗുരു എന്താണ് നമുക്ക് ലോകത്തിന് പ്രദാനം ചെയ്തിട്ടുള്ള രണ്ട് മഹത്തായ കാര്യങ്ങളാണ് ശ്രീനാരായണ ധർമ്മവും ശ്രീനാരായണ ദർശനവും. അതിലേറ്റവും വിലപിടിപ്പുള്ളതാണ് ആത്മോപദേശ ശതകം. അത് മന്ത്രം എനിക്ക് നിക്ഷിപ്തമായിരിക്കുന്ന മന്ത്രം അറുപത്തൊൻപതും എഴുപതും മന്ത്രങ്ങളാണ്. അപ്പം എൻ്റെ ഈ എളിയ വാക്കുകൾ ഭഗവാന്റെ ശാരദാംബയുടെയും തൃപ്പാദ പത്മങ്ങൾ സമർപ്പിച്ചുകൊള്ളട്ടെ. ഇപ്പം മഹാഗുരു സ്വാമി തൃപ്പാദങ്ങൾ അരുവിപ്പുറത്ത് വിരാജിക്കുന്ന വേളയിൽ ആദേശം ചെയ്ത ആത്മജ്ഞാനാനന്ദ അമൃതമാണ് ആത്മോപദേശ ശതകം. പിന്നെ ആ ശതകത്തില് ശതകം എങ്ങനെയാ നമുക്ക് ലളിത കോമള പദാവലികളാൽ അനാവരണം ചെയ്ത ആ ആത്മോപദേശ ശതകം ജീവിതത്തിൻ്റെ അനുഭവതലവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതാണ് വേറൊരു സവിശേഷത. ഇപ്പം ആത്മോപദേശ ശതകത്തിൽ വേദാന്ത ശാസ്ത്ര തത്വങ്ങളും ഒളിഞ്ഞു കിടപ്പുണ്ട്. അപ്പം മനനം ചെയ്ത ജീവിതത്തെ അത് നല്ല സുന്ദരമാക്കി ഒരു സുരഭില പുഷ്പമാക്കി മാറ്റാം. അതാണ് ആത്മോപദേശ ശതകം മാത്രമല്ല, എല്ലാ ഗുരുവിൻ്റെ എല്ലാ കൃതികളും. അപ്പം ഗുരുവിനാൽ രചിക്കപ്പെട്ട ആത്മോപദേശശതകം മറ്റ് ഗുരുക്കന്മാരിൽ നിന്നും വ്യത്യസ്തത പുലർത്തി അനുഭവവേദ്യമാക്കി ഈശ്വരനായി പൂർണ്ണതയെ പ്രാപിച്ചു. അപ്പൊ അതാണ് അറിവാണ് സത്യം. ഇപ്പൊ സത്യത്തിന്റെ പര്യായമാണ് ഈശ്വരൻ. നാമും ഈശ്വരനും ഒന്നായി തീർന്നു എന്ന ആ പ്രവചനം ഗുരു നമുക്ക് ആത്മോപദേശ ശതകത്തിൽ വ്യക്തമാക്കി തരുന്നു. ഉദാഹരണം, ഒരു വിത്ത് മുളയ്ക്കാൻ അത് മണ്ണിനടിയിലേക്ക് പോകുന്നു, അതൊരു ധ്യാനമാണ്. ഇതേപോലെ നമ്മിലെ ബ്രഹ്മശക്തിയെ അഥവാ കരുവിനെ പ്രകാശിപ്പിക്കാൻ നാം നമ്മുടെ ഉള്ളിലേക്ക് ഇന്ദ്രിയങ്ങളെ അടക്കി ബാഹ്യബന്ധമില്ലാതെ മൗനമായിരുന്ന് പ്രണവത്തെ അഥവാ ഓങ്കാരത്തെ ധ്യാനിക്കണം. അപ്പൊ നിരന്തരമായി കിട്ടുന്ന ധ്യാനത്തിലൂടെ ആത്മചൈതന്യത്തെ വ്യക്തമാക്കി വെളിപ്പെടുത്തുകയാണ് ആദ്യത്തെ മന്ത്രം തന്നെ. അപ്പൊ ലോകത്തെ എല്ലാവരും ചെയ്യുന്ന സർവ പ്രവൃത്തികളും ഉറ്റുനോക്കിക്കൊണ്ട് നിൽക്കുന്ന ഒരു വിളക്കുണ്ട്. അത് ധ്യാനത്താൽ ആ വിലമതിക്കാനാകാത്ത വിളക്ക്, ആത്മാവാകുന്ന വിളക്ക് സർവദാ പ്രകാശിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ നിത്യമായ ആ ആത്മപ്രകാശത്തെ പൂർണ്ണമായും അനുഭവിച്ചറിഞ്ഞ് യതിവര്യനാണ് ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ. അപ്പൊ അത് മാത്രമല്ല, ബ്രഹ്മവിദ്യയുടെ അഥവാ പരാവിദ്യ, പരാപ്രത്യക്ഷിതീരൂപ പശ്യന്തീ പരദേവത എന്ന സഹസ്രനാമ വാക്ക് അത് വാക്യം ഇവിടെ അന്വർത്ഥമാണ്. പരാവിദ്യയുടെ ആനന്ദാമൃതം അനുഭവിച്ച അറിഞ്ഞതിന് ശേഷമാണ് സാധാരണക്കാരായ ജനങ്ങളുമായി താതാത്മ്യം പ്രാപിച്ച അറിവിലേക്ക് നയിക്കുവാൻ നമ്മെ സഹായി നമ്മെ ഓരോ മനുഷ്യൻ്റെ ഇടയിലും സാധാരണക്കാരുടെ ഇടയിലും പ്രവർത്തിച്ച് നമ്മെ അറിവിൻ്റെ തലത്തിലേക്ക് എത്തിച്ചത്. അങ്ങനെ ഒരു മഹ മഹർഷി ശ്രേഷ്ഠൻ ഭാരതഭൂമിയിൽ കാണാനില്ല. അപ്പം നമുക്ക് ആ അറിവ് നേടിക്കഴിഞ്ഞ് നമ്മെ എല്ലാ പേരെയും ആ അറിവിൻ്റെ തലത്തിലേക്ക് എത്തിക്കുകയാണ് ചെയ്തത്. മറ്റെല്ലാ ഗുരുക്കന്മാരും അവിടെ മഠങ്ങളൊക്കെ സ്ഥാപിച്ചു, ജനമധ്യത്തിൽ ഇറങ്ങി വന്നില്ല. അതാണ് വേറൊരു സവിശേഷത. നമുക്ക് സദാ മാറിക്കൊണ്ടിരിക്കുന്ന നശിച്ചുകൊണ്ടിരിക്കുന്ന ശരീരത്തോടുള്ള പ്രിയം അഥവാ ഇഷ്ടമില്ലാതാകുമ്പോഴാണ് ഒരു വ്യക്തിക്ക് അവൻ്റെ ആത്മാവിനേക്കാൾ പ്രിയപ്പെട്ട മറ്റൊന്നും തന്നെ ഇല്ല എന്ന് ബോധ്യമാകുന്നത്. അതാണ് ഓരോ മന്ത്രത്തിലും നമുക്ക് അതിൻ്റെ ആഴത്തിലേക്ക് നോക്കുമ്പോഴാണ് അതിൻ്റെ തത്വബോധം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം ഇന്നത്തെ മന്ത്രം അറുപത്തി ഒൻപതും എഴുപതും മന്ത്രങ്ങളാണ്. ആ മന്ത്രമാണ് ആദ്യം ചൊല്ലാം. ശ്രുതി മുതലാം തുരകം തൊടുത്തൊരാത്മാ പ്രതിമയെഴും കരണപ്രവീണനാളും രതിരഥമേറി അഹന്തരമ്യരൂപം പ്രതിപുറമേ പെരുമാറിടുന്ന ജസ്രം. ശ്രുതി മുതലാം തുരകം തൊടുത്തൊരാത്മ പ്രതിമയെഴും കരണപ്രവീണനാളും രതിരഥമേറിയ അഹന്തരമ്യരൂപം പ്രതിപുറമേ പെരുമാറിടുന്ന ജസ്രം. ഇപ്പൊ ശ്രുതി, ആദ്യത്തെ വാക്ക് തന്നെ അറിയാം, ശ്രുതി. ശ്രുതി എന്ന് പറഞ്ഞാൽ അതിൻ്റെ വേറൊരു പര്യായം വേദങ്ങളാണ്. അപ്പം നമുക്ക് ഏത് കാര്യവും പണ്ട് മുതൽക്ക് ആ ഗുരുകുല വിദ്യാഭ്യാസ സമയത്ത് കേൾക്കുക, കേൾവിക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. ഇപ്പൊ കേൾവി മുതലായ പഞ്ചേന്ദ്രിയങ്ങളാകുന്ന തുരകം, തുരകം എന്ന് പറഞ്ഞാൽ ഇവിടെ കുതിര, കുതിരയെ തുരകത്തെ പൂട്ടിയ രതിരഥം ത്തിൽ അഹന്ത ആ പ്രപഞ്ചത്തിലെ സൗന്ദര്യം ആസ്വദിച്ച് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പൊ രഥം തെളിക്കുന്ന ആരാണ്? ആത്മാവ്. അപ്പൊ ആത്മാവിൻ്റെ രൂപ സാദൃശ്യമുള്ള മനസ്സാണ്. അപ്പൊ അതാണ് ഇവിടെ ശ്രുതി. ശ്രുതി സ്മൃതി ആത്മാനാം ശ്രുതി സ്മൃതി പുരാണാനാം ആലയം കരുണാലയം നമാമി ഭഗവത് പാദം ശങ്കരം ലോകശങ്കരം എന്നുള്ള പഴയ മഹർഷിമാരുടെ വചനവും. അപ്പൊ ശ്രുതി എന്ന് പറഞ്ഞാൽ കേൾവിയുണ്ട്, വേദങ്ങളുണ്ട്. പണ്ട് കാലത്ത് വേദങ്ങളൊക്കെ നമ്മൾ ഇത് കേട്ടാണ് എല്ലാം പഠിച്ചിരുന്നത്. അന്നത്തെ ഗുരുകുല അത്രയ്ക്ക് ശ്രദ്ധയോടുകൂടിയാണ് നാം എല്ലാം പണ്ടുള്ള ശിഷ്യന്മാരെ ഗുരുക്കന്മാര് പറയുമ്പോൾ അവരുടെ വാക്കുകളെല്ലാം സ്മൃതി പഥത്തിൽ കൊണ്ടുവന്ന് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ അന്ന് എഴുത്താണിയോ ഒന്നുമില്ല, അങ്ങനെയുള്ള കാലഘട്ടമാണ്. അത്രയ്ക്കുള്ള ജ്ഞാനം അവർ നേടിയിരുന്നു. അതാണ് വേറൊരു, അതാണ് ശ്രുതി മുതലാം തുരകം തൊടുത്തരാത്മ പ്രതിമേഴും കരണപ്രവീണനാളും രതി രഥമേറി അഹന്തരമ്യരൂപം പ്രതിപുറമേ പെരുമാറിടുന്ന ജസ്രം. ഇപ്പൊ പഞ്ചേന്ദ്രിയങ്ങളെ നാം അതിനെ അടക്കണം. അഹന്തയാണ് രഥത്തിൽ സഞ്ചരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അഹന്തയാണ്. അഹന്ത ഇല്ലാതാകുമ്പോഴാണ് ആത്മാവിനെ നല്ലതുപോലെ അത് തേച്ചു മിനുക്കി എടുക്കണം. അപ്പോൾ അത് ദിവസവും ആ ധ്യാനത്തിൽ കൂടി വേണം നമുക്കത് നേടേണ്ടത്. അപ്പോൾ ലൗലിക ലൗകികമായിട്ടുള്ള താല്പര്യങ്ങളിൽ മുഴുകി സഞ്ചരിക്കുമ്പോൾ നാം ഓരോരുത്തരും കാണുന്നതെല്ലാം ഇത് സദ്വസ്തുവാണെന്നുള്ള ആ വിചാരം മാറണം. അതാണ് നല്ലത്. ഈ പ്രപഞ്ചത്തിൽ കാണുന്നതാണ് സത്യം എന്നുള്ള ആ മനസ്സിൻ്റെ ആ തോന്നലുകൾ അത് മാറുമ്പോഴാണ് നമുക്ക് ആത്മാവിനെ ശരിക്കും അനുഭവിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ലൗകികമായ താല്പര്യങ്ങളിലേക്ക് നമ്മെ വലിച്ചുകൊണ്ട് പോകുന്ന എന്താണ്? പഞ്ചേന്ദ്രിയങ്ങളാകുന്ന കുതിരകളാണ്. അപ്പം മനസ്സാണ് രഥം തെളിക്കുന്നത്. അപ്പം മനസ്സ് ലൗകിക താല്പര്യങ്ങളിൽ ആകർഷിക്കപ്പെട്ട് പോകുന്നതിനെയാണ് ഗുരു ഇവിടെ വിവരിക്കുന്നത്. അപ്പം മനസ്സ് എപ്പോഴും നമ്മുടെ മനസ്സ് കുരങ്ങൻ്റെ മനസ്സ് പോലെയാണ്. കുരങ്ങൻ എങ്ങനെ ഒരു ജില്ലയിൽ നിന്നും അടുത്ത ജില്ലയിലോട്ട് ചാഞ്ചാടിക്കൊണ്ടിരിക്കുക, അതേ രീതിയിലാണ് ഇവിടെ മനസ്സിനെ ആത്മാവാണെന്ന് തെറ്റിദ്ധരിക്കുന്ന കാര്യത്തിൽ ഗുരു മുന്നറിയിപ്പ് നൽകുന്നതാണ്. അപ്പോൾ ആത്മാവ് അചഞ്ചലമാണ്, മനസ്സെപ്പോഴും ചഞ്ചലമാണ്. പിന്നെ ആത്മാവിനെ ഒരിക്കലും നമുക്ക് ഒന്നിനാലും ആത്മാവിന് നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവക ന ചൈനം ക്ലേദയന്ത്യാപോ ന ശോഷയതി മാരുത എന്നുള്ള ആ ഭഗവത്ഗീതാ വചനം, അഥവാ അത് ശസ്ത്രം കൊണ്ട് മുറിക്കാനോ, നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവ കാറ്റാൽ വീശിക്കളയാനോ, നൈനം ദഹതി പാവക ന ചൈനം ക്ലേദയന്ത്യാപോ ശസ്ത്രം കൊണ്ട് മുറിക്കാനോ, ന ശോഷയതി മാരുത ഒന്നിനാലും അത് നശിപ്പിക്കാനോ ഒന്നും സാധ്യമല്ല. ആത്മാ ആത്മാവ് എപ്പോഴും തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു ചൈതന്യ സ്വരൂപം, അതാണ് സ്ഫുരണങ്ങളാണ്. ആത്മാവിൽ നിന്നാണ് ഇതെല്ലാം പ്രപഞ്ചം ഉണ്ടാകുന്നത്. അങ്ങനെ ആ ആത്മാവിന് അഹങ്കാരമില്ല. ആത്മാവ് പല രൂപങ്ങളിൽ കാണുന്നു എന്ന് മാത്രം രൂപങ്ങളെയാണ് നമുക്ക് പരിചയം. അഹന്തകൾ സത്യവസ്തുവിൻ്റെ പ്രതിബിംബങ്ങൾ മാത്രമാണ്. അപ്പം ഈ മനസ്സ് ഈ പ്രതിബിംബങ്ങളിൽ കൂടുതൽ അഭിരമിക്കുന്നു. അപ്പം മനസ്സിന് പിന്നിൽ നിന്ന് പ്രേരണ നൽകുന്നത് എന്താണ്? പഞ്ചേന്ദ്രിയങ്ങളാണ്. അത് നാം അറിയാനുള്ളത്. ഇനി നമുക്കടുത്ത മന്ത്രത്തിലോട്ട് കടക്കാം. എഴുപതാമത്തെ മന്ത്രമാണ്. ഒരു രതി തന്നെ അഹന്ത ഇന്ദ്രിയന്ത കരണകളേബരമെന്നിതൊക്കെയായി വിരിയുമതിന്നു വിരാമമെങ്ങ് വേറാം അറിവ് അവനെന്ന അറിവോളമോർത്തിടേണം. ഒരു രതി തന്നെ അഹന്ത ഇന്ദ്രിയന്ത കരണകളേബരമെന്നിതൊക്കെയായി വിരിയുമതിന്നു വിരാമമെങ്ങ് വേറാം അറിവ് അവനെന്ന അറിവോളമോർത്തിടേണം.
ഒരു വിഷയത്തിൽ നാം ഭോഗേച്ഛ ഉണ്ടാകുമ്പോൾ ആ വിഷയത്തിലേക്ക് അഹന്ത ഇന്ദ്രിയങ്ങളെ തിരിച്ചുവിടുന്നു. അതാണ് ഒരു രതി തന്നെ അഹന്ത ഇന്ദ്രിയന്ത കരണകളേബരം എന്നിതൊക്കെയായി. അപ്പൊ അന്തഃകരണവും ശരീരവും ഇതോടൊപ്പം ആ ആഗ്രഹ പൂർത്തീകരണത്തിനായി തയ്യാറാവുന്നു. ഈ പ്രക്രിയ ഒരവസാനവുമില്ലാതെ ഇങ്ങനെ നമ്മുടെ ജീവൻ എത്ര നാളും നിലനിൽക്കോ അതുവരെ ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ഇതറിയുന്നവൻ ഇന്ദ്രിയത്തിൻ്റെയും മനസ്സിൻ്റെയും ദേഹത്തിൻ്റെയും അഭിലാഷങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കണമെന്ന് ഓർത്തുകൊള്ളണം. അറിവ് അവനെന്ന് അറിവോളം ഓർത്തിടേണം എന്നാണ് ഗുരു നമുക്ക് തരുന്ന ഒരു നല്ല ഉപദേശമാണ്. ഇപ്പൊ പ്രപഞ്ചത്തിൻ്റെ ഒരു നിജസ്ഥിതി ഗുരു നമ്മെ ബോധ്യപ്പെടുത്തുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇപ്പൊ പ്രാപഞ്ചിക വിഷയങ്ങളിലാണ് നാം എല്ലാവരുടെയും നമ്മുടെ എല്ലാവരുടെയും മനസ്സ് മുഴുകുന്നത്. അപ്പൊ ഇതിൽ നിന്ന് സാധാരണ അവസ്ഥയിൽ മോചനം കിട്ടുകയുമില്ല. എന്തുകൊണ്ടാണ് പ്രാ ഈ നമ്മുടെ പ്രാപഞ്ചിക വിഷയങ്ങളിൽ കുടുങ്ങിപ്പോകുന്നത്? അത്തരം വിഷയങ്ങളോട് നമുക്ക് വല്ലാത്ത ഭോഗേച്ഛയാണുള്ളത്. അപ്പൊ അതിനകത്ത് എന്തായിരിക്കുന്ന അഹന്തയാണ്. അഹന്ത ആ രതി രഥത്തിലിരുന്ന് ഇത്തരം വിഷയങ്ങളിലേക്ക് പോകാൻ നമ്മുടെ ഓരോരുത്തരുടെ മനസ്സിങ്ങനെ വെമ്പൽ കൊള്ളുന്നതാണ്. എന്തെങ്കിലും ഒരു ചെറിയ ഒരു നല്ല കാണാൻ മനോഹരമായ ഒരു ഉദാഹരണം, ഒരു നല്ല വസ്ത്രം തന്നെ ഇരുന്നോട്ടെ, ആ സമയത്ത് നമ്മുടെ മനസ്സിങ്ങനെ വെമ്പൽ കൊള്ളും. അപ്പോൾ അത് കഴിഞ്ഞ മന്ത്രത്തിൽ നാം പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ വിശദീകരണമാണ് ഇവിടെ ഒന്നുകൂടി ഊന്നൽ കൊടുത്തുകൊണ്ട് ഗുരു ഇവിടെ വിവരിക്കുന്നത്. അപ്പോൾ ഇന്ദ്രിയങ്ങൾ, അന്തഃകരണം, ശരീരം ഇവ അഹന്തയുടെ അഭിലാഷ പൂർത്തീകരണത്തിനായി തയ്യാറെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അറിവുള്ളവൻ എന്താ ചെയ്യുന്നത്? ഇത് നിയന്ത്രിച്ച് നിർത്തുന്നു. അതാണ് വിരിയും അതിന് വിരാമം എന്ന് വേറാം അറിവ് അവനെന്ന അറിവോളമോർത്തിടണം. അങ്ങനെയുള്ള ആ അറിവിനെ നാം നേടിയെടുക്കണം എന്നാണ് ഇവിടെ ഗുരു നമുക്ക് തരുന്ന ഉപദേശസാരം. അപ്പൊ ഇവിടെ ഒരു യുവ ഉദാഹരണം, പ്രപഞ്ച ദൃശ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നത്. ഒന്ന്, സത്യമായ രൂപത്തെ.
അതിനെ മായ മറച്ചു പിടിച്ചിരിക്കുന്നതുകൊണ്ട് യാഥാർത്ഥ്യം നാം അറിയുന്നില്ല. ഇപ്പൊ രണ്ട് വിവിധങ്ങളായി കാണുന്നതെല്ലാം ഒന്ന് തന്നെ അഥവാ ഒന്നിൻ്റെ പ്രതിഫലനങ്ങൾ മാത്രമാണ്. മായയാണ് നമ്മെ എല്ലാവരും വലിച്ചഴച്ച് കൊണ്ടുപോകുന്നത്. ആ മായയെ മാറ്റണം. ഉദാഹരണം, ഒരു യുവാവിന് യുവതിയോട് ആഗ്രഹം, പ്രണയം ജനിക്കുന്ന, പിന്നെ ഏത് യുവതിയെ കണ്ടാലും പ്രണയിനിയുടെ രൂപമാണ് മനസ്സിൽ വരിക. ഇവിടെ അന്തഃകരണത്തിൻ്റെ പ്രവർത്തനം ഇങ്ങനെ ഓരോന്നിനോടും പ്രാപഞ്ചിക വിഷയത്തിലോട്ടങ്ങ് തുടങ്ങുകയാണ്. അപ്പം അന്ന് ആ രീതിയിലാണ് നമ്മുടെ മനസ്സും ഇങ്ങനെ ഇന്ദ്രിയങ്ങളോടൊപ്പം ചലിച്ചു കൊണ്ടിരിക്കുന്നത്. അതോടെ ശരീരം മനസ്സിൻ്റെ നിയന്ത്രണത്തിൽ നിന്ന് വിട്ടുപോകുന്നു. അങ്ങനെ ഒരു ഘട്ടം കഴിയുമ്പോഴാണ് ബുദ്ധി നിയന്ത്രണം ഏറ്റെടുക്കുന്നു. അങ്ങനെ അപകടകരമായ പ്രവണതകളും അങ്ങനെയുള്ള അനേകം ശരീരഹത്യയൊക്കെ ഇതേ തുടർന്ന് ഉണ്ടാകുന്നതാണ് എന്നാണ് നാം ഇത് അറിയുന്നത്. അപ്പോൾ അറിവ് അവിടെ ആ അഹന്തയ്ക്ക് വിരാമമിടണം. വിരിയും അതിന് വിരാമം എങ്ങും വേറാം അറിവ് അവനെന്ന് അറിവോളം ഓർത്തിടണമെന്നാണ് ഗുരു ഇവിടെ നല്ല രീതിയിൽ നമുക്ക് തരുന്നത്. അപ്പം അതിനെ നാം സ്വായത്തമാക്കുക. സ്വായത്തമാക്കാൻ പല വഴികളുണ്ട്. മനനം, നിധിധ്യാസനം, അങ്ങനെയുള്ള കാര്യങ്ങൾ നാം നേടിയെടുക്കുക. അപ്പം ആ രീതിയിൽ നമ്മുടെ ആത്മാവിനെ മാറ്റുരച്ച് ഓരോ ദിവസം നിരന്തരമായ ധ്യാനത്തിൽ കൂടി മാത്രമേ നമുക്കത് നേടാൻ സാധിക്കുകയുള്ളൂ. ഇപ്പം ഫ്രോയിഡ് എന്നുള്ള ഒരു മനഃശാസ്ത്രജ്ഞൻ പറയുന്ന രതി എന്ന അച്ചുതണ്ടിന് ചുറ്റും സദാസമയം ചുറ്റിക്കറങ്ങുന്ന നാഭീചക്രമാണ് നാം ഓരോരുത്തരും എന്നാണ്. അപ്പൊ ഇത് മനുഷ്യന്റെ കാര്യം മാത്രമല്ല, ഒന്നുകിൽ മനുഷ്യൻ സകല രതികളിലും ഊർജമായി വരുന്ന ആ അത്യാനന്ദത്തെ തന്നെ ആത്മാനന്ദത്തിനായി ആഹുതി ചെയ്യും, അല്ലെങ്കിൽ ആത്മാനന്ദത്തെ കൂടി ആ രത്യോർജത്തിൽ കലർത്തി വിഷയേച്ഛയോടുകൂടി ജീവിക്കും. അതാണ് ഫ്രോയിഡിൻ്റെ ഒരു മനഃശാസ്ത്ര ചിന്തകൻ്റെ അഭിപ്രായമാണ്. അത് മാത്രമല്ല, നമ്മുടെ ഓരോ മനസ്സിൻ്റെയും സങ്കല്പങ്ങൾ, ഉദാഹരണം നമ്മുടെ ശരീരത്തിൽ കുടികൊള്ളുന്ന ആത്മാവിനെ അറിയാതെയാണ്. ഉദാഹരണം, കസ്തൂരിമാൻ തൻ്റെ പൃഷ്ഠഭാഗത്ത് തന്നെ കസ്തൂരി ഇരിക്കുന്നതെന്ന് അറിയാതെയാണ് കസ്തൂരി തേടി അലയും. അപ്പോൾ അതേപോലെയാണ്, അതുപോലെ പുരുഷൻ സ്ത്രീയെ തേടി നടക്കുന്നു, സ്ത്രീ പുരുഷനെ തേടി നടക്കുന്നു. എപ്പോഴാണ് ഇതിനൊക്കെ അവസാനം? അതിന് ഇനിയും അതിൻ്റെ ആ വിരാമം ഇടുമ്പോഴാണ് നമുക്കവിടെ ആത്മാവിനെ അറിയാൻ സാധിക്കുന്നതെന്നാണ് ഗുരു ഇവിടെ എഴുപതാമത്തെ മന്ത്രത്തിൽ അതിന് വിരാമമിടണം.
അതാണ് അറിവ് അവ വിരിയുമിതിന് വിരാമം എങ്ങ് വേറാം അറിവ് അവനെന്ന് അറിവോളമോർത്തിടേണം. എപ്പോഴും വെളിയിലേക്ക് നോക്കാതെ അന്തഃകര അന്തഃകരണത്തിലോട്ട്, അവിടെ നാം എപ്പോഴും ആ ആത്മാവിനെ തന്നെ നിരന്തരം ധ്യാനിക്കുക എന്നാണ് ഗുരുവിൻ്റെ അഭിമതം. ഈ ഗുരുവിൻ ഇങ്ങനെയൊരു ജ്ഞാന യജ്ഞം, ആത്മോപദേശ ശതകം, അത് എല്ലാവർക്കും അത് മനനം ചെയ്തതിനെ നേടിയെടുക്കുക. ഓരോ ദിവസം കഴിയുന്തോറും അതിന് മനനത്തിൽ കൂടി ഓരോ മന്ത്രങ്ങളും ആത്മാവിനെ അറിയാനുള്ള ത്വര നമ്മളിൽ ഉണ്ടാകുമ്പോഴാണ് നമുക്കും ഈശ്വരനായി, നമ്മളെല്ലാവരും ഈശ്വരൻ്റെ കണികകളാണ്. അതാണ് അവനിവനെന്നറിയുന്നതൊക്കെ ഓർത്താൽ അവനിൽ ആദിമമായൊരാത്മരൂപം അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണമെന്നുള്ള ഗുരുവിൻ്റെ മന്ത്രം ഇവിടെ പ്രസക്തമാണ്. അപ്പം നമ്മൾ ഓരോരുത്തരും ഈശ്വരനാണ്. അപ്പം ആ ഈശ്വര ചൈതന്യത്തെ നാം നാമും ഈശ്വരനും ഒന്നായിരിക്കുന്നുള്ള ഗുരുവിൻ്റെ വചനം അതാണ് ആദ്യത്തെ മന്ത്രത്തിലും നമുക്ക് തരുന്നത്. ആ കരുവിനെ നാം തേടുക. കരുവിനെ തേടുമ്പോഴാണ് എല്ലാമായി. ഇപ്പം എൻ്റെ ഈ എളിയ വാക്കുകൾ ഭഗവാന്റെയും ശാരദാംബയുടെയും തൃപ്പാദപത്മങ്ങൾ സമർപ്പിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വിനീത നമസ്കാരം. ശ്രീനാരായണ ധർമ്മം ജയിക്കട്ടെ.